ഇതിൽ പ്രധാനമന്ത്രിയുടെ ലീഡർഷിപ്പിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും, എന്തൊക്കെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ ലീഡർഷിപ്പിനെ അഭിനന്ദിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഇപ്പോൾ സ്കാൾപ്പ് മിസൈലിനെ കുറിച്ച് പറഞ്ഞു. സ്കാൾപ്പ് മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനൊരു പേരുണ്ട്, എന്താണെന്നറിയാമോ? സ്റ്റോം ഷാഡോ എന്നാണ് അതിനെ വിളിക്കുക. എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റിന്റെ നിഴൽ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വരുന്നത് കൊടു- കൊടുങ്കാറ്റാണെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊരു ചെറിയ ഷാഡോ പോലെയാണ് തോന്നുക, നിങ്ങൾക്കൊരു മന്ദമാരുതനായെന്ന് തോന്നും. പക്ഷേ വന്ന് പ്രഹരമേൽപ്പിക്കുമ്പോഴാണ് അതൊരു കൊടുങ്കാറ്റായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ ആ, നരേന്ദ്രമോദി ചെയ്തതും അങ്ങനെയായിരുന്നില്ലേ? ഇതിനോട് പറഞ്ഞ വാചകം, ഭീകരൻ ക്ലോസ് റേഞ്ചിൽ തോക്ക് വെച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ, അവർ കേണപേക്ഷിക്കുന്നു, നിങ്ങൾ എന്റെ ഭർത്താവിനെ കൊന്നു, നിങ്ങൾ എന്നെ കൂടി കൊന്നോളൂ എന്നാണ് ആ, പറയുന്നത്. പക്ഷെ ശുഭത്തോട് ആ, ആ തീവ്രവാദി പറയുന്ന വാചകം ഇതാണ്: നിങ്ങളെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്നാണ് പറയുന്നത്. ഇതല്ലേ യഥാർത്ഥത്തിൽ ഹ- സീതയെ തിരക്കി വന്ന ഹനുമാനോ ഹനുമാനോട് രാവണൻ പറയുന്ന വാചകമാണ്, പോയി രാമനോട് പറയൂ എന്ന് പറഞ്ഞതിന്റെ മറ്റൊരാവർത്തനമാണ്. ഇത് കേട്ട് ഹനുമാൻ വെറുതെ പോവുകയല്ല ചെയ്തത്. ഹനുമാൻ എന്താണ് ലങ്കയിൽ ചെയ്തത്? സമാനമായ കാര്യമാണ് ഇപ്പോൾ ഉം, ആ, പ- ആ, പാകിസ്ഥാനിൽ ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ എവിടെയായിരുന്നു? ഈ സമയത്ത് അറ്റാക്ക് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും സൂചനകൾ കൊടുത്തോ? മോക്ക് ഡ്രില്ലിന് വേണ്ടി രാജ്യം ഒരുങ്ങുകയായിരുന്നില്ലേ? മോക്ക് ഡ്രിൽ കഴിഞ്ഞതിന് ശേഷം ഒരു തിരിച്ചടി എന്ന് കരുതിയ പാകിസ്ഥാന് മോക്ക് ഡ്രിൽ തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തിരിച്ചടി കൊടുത്തില്ലേ? ഇതേ സാഹചര്യമായിരുന്നില്ലേ ഇന്നലെ? ഞാൻ മനസ്സിലാക്കുന്നത് നരേന്ദ്രമോദി അവസാനം പങ്കെടുത്ത ചടങ്ങെന്ന് പറയുന്നത് ഏതൊരു മാധ്യമ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ ഇന്നലെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. രാജ്യത്തെ വികസന പദ്ധതികൾ മഹാരാഷ്ട്രയിൽ അദ്ദേഹം പ്രസംഗിച്ചു, ബീഹാറിൽ പ്രസംഗിച്ചു, അതിനുശേഷം വിഴിഞ്ഞത്ത് വന്ന് പ്രസംഗിച്ചു, ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനത്തെ രാജ്യത്തിന് സമർപ്പിക്കുന്നതിനെ കുറിച്ചുള്ള പ്രോജക്റ്റിലും അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷം ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മറ്റൊരു പരിപാടിയിൽ ഒരു സൂചനയെങ്കിലും നൽകിയോ ഈ മിലിറ്ററി ആക്ഷൻ? ആ മുഖത്ത് ഇത്തരം മിലിറ്ററി ആക്ഷൻ നടക്കാൻ പോകുന്നതിന് മുമ്പ് ഇതറിയാമായിരുന്ന ഒരു പ്രധാനമന്ത്രിയുടെ എന്തെങ്കിലും ഭാവം പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു? ആ- അതിലുള്ള സ്റ്റേറ്റ്മാൻഷിപ്പിനെ, മിലിറ്ററി ബ്രില്യൻസിനെ നമ്മൾ അഭിനന്ദിക്കുക കൂടി ചെയ്തു. പാകിസ്ഥാൻ എന്തായാലും നന്നാവാൻ പോകുന്നില്ല. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ വന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾക്ക് തിരിച്ചടി. ഇന്ത്യ.